നമസ്കാരം. ഈയിടെ Ukraine military റഷ്യയുടെ ബോർഡറും കടന്ന് റഷ്യയുടെ കുർക്ക് മേഖലകളിൽ മുപ്പത് കിലോമീറ്ററോളം കടന്നു കയറിയതിനു ശേഷം America യും യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ ലോകത്തിലെ പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചിരുന്നത് റഷ്യ യുക്രൈനുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതിന് വിപരീതമായി America യുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നൂതനമായ ആയുധങ്ങളുമായി കുർക്ക് മേഖലകളിൽ കടന്നു കയറിയ യുക്രൈൻ പട്ടാളക്കാരെ റഷ്യൻ പട്ടാളക്കാർ ഒന്നൊന്നായി കൊന്നൊടുക്കിയെന്ന് മാത്രമല്ല, റഷ്യയിൽ കടന്നു കയറിയ നൂറുകണക്കിന് യുക്രൈൻ പട്ടാളക്കാർ ഇപ്പോൾ റഷ്യൻ മിലിറ്ററിക്ക് മുമ്പിൽ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ യുക്രൈൻ പട്ടാളക്കാർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന America യുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നൂതനമായ ആയുധങ്ങൾ Russian Military തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇതുവരെ യുക്രൈനെതിരെ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കാതിരുന്ന റഷ്യ ഇപ്പോൾ യുക്രൈനുമായി ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ കുർക്ക് മേഖലകളിൽ അടിപറ്റിയ Russian Military ഇപ്പോൾ യുക്രൈൻ്റെ തലസ്ഥാനമായ കീവ് അടക്കം യുക്രൈൻ്റെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളിലേക്കും മാരകമായ മിസൈലുകളും ബോംബുകളും വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന് മുൻപ് റഷ്യ യുക്രൈനിൽ നിന്നും പിടിച്ചടക്കിയ ക്രിമിയൻ പ്രൊവിൻസ് കൂടാതെ Donetsk, Kharkiv, Kherson, Mykolaiv, Zaporizhzhia oblast എന്നീ പ്രദേശങ്ങളുടെ മിക്ക ഭാഗങ്ങളും ഇപ്പോൾ റഷ്യൻ മിലിറ്ററിയുടെ കയ്യിലാണ്. ഓരോ ദിവസം കഴിയുന്തോറും Russian Military യുക്രൈൻ്റെ പല തന്ത്രപ്രധാനമായ പ്രദേശങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, യുക്രൈൻ്റെ നൂറുകണക്കിന് പട്ടാളക്കാരാണ് യുദ്ധഭൂമിയിൽ ഇപ്പോൾ റഷ്യൻ മിലിറ്ററിക്ക് മുൻപിൽ സറണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ മിലിറ്ററിയെ ഭയന്നുകൊണ്ട് ജർമ്മനി, ബെൽജിയം അടക്കം പല നാറ്റോ രാജ്യങ്ങളും യുക്രൈനിന് ഇനി മുതൽ നൂതനമായ ആയുധങ്ങൾ കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ യുക്രൈൻ ഈ യുദ്ധം മുൻപോട്ട് കൊണ്ടുപോകാതെ എങ്ങനെയെങ്കിലും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുവാനുള്ള സത്വര നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.